ദൈവനാമം മഹത്വപ്പെടട്ടെ. ഹാലേലൂയ. എൻ്റെ പേര് സുമ. ഞാൻ വരുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. എൻ്റെ ഇടവക തിരുഹൃദയ ദേവാലയം ഓലത്താന്നി. ദൈവം വലിയ കാര്യങ്ങൾ എനിക്കായി ചെയ്തിരിക്കുന്നു. ശക്തനായവൻ എനിക്കായി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവൻ്റെ നാമം പരിശുദ്ധവുമാകുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവപിതാവും ഈശോയും എനിക്ക് അനേകം അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഈ തിരുവൾത്താരയിൽ നിന്നുകൊണ്ട്. 2023 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. പരിശുദ്ധ അമ്മ എനിക്കുണ്ടായിരുന്ന അനേക രോഗങ്ങളെ സൗഖ്യമാക്കി. ഞാൻ തൈറോയിഡിനും പ്രഷറിനും ഒക്കെ വർഷങ്ങളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ ഉടമ്പടിക്ക് ശേഷം എനിക്ക് അതിന് മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല. ഡോക്ടർ പറഞ്ഞു ഇതെല്ലാം നോർമലാണ്, ഇതിനൊന്നും ഇനി നിങ്ങൾ മരുന്ന് കഴിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ വലിയ ഒരു അത്ഭുതം ദൈവം എൻ്റെ ശരീരത്തിൽ ചെയ്തു. ഇതിനു മുമ്പ് ഒരു സാക്ഷ്യം ഞാൻ പറഞ്ഞിരുന്നു മറ്റൊരു രോഗത്തിൻ്റെ, അതും ഒരു അത്ഭുത രോഗസൗഖ്യമായിരുന്നു. അതിനുശേഷം എൻ്റെ വീട്ടിൽ ഒരുപാട് ഉറുമ്പ് എന്ന് പറഞ്ഞാൽ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലും അലമാരയിലും ശരിക്കും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. തുണികളെല്ലാം ഇങ്ങനെ കടിച്ചു തുറന്നു വരുന്നത്. അപ്പോൾ ഒരിടത്തും കൊണ്ട് ഹാൻഡ് റെയിലിലോ ഒരിടത്തും തുണി കഴുകിയിടാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് ഉറുമ്പായിരുന്നു. പക്ഷേ ഈ ഉടമ്പടിക്ക് ശേഷം ആ ഉറുമ്പുകളെ കാണാനേ ഇല്ല. അങ്ങനെ 2 വർഷമായിട്ട് അങ്ങനെ ഒരു സംഭവം നമ്മുടെ വീട്ടിലിപ്പോൾ ഇല്ല. അത് കഴിഞ്ഞിട്ട് മൂന്നാമതായിട്ട് എൻ്റെ മകൾക്ക് വിവാഹ തടസ്സമുണ്ടായിരുന്നു. അവൾക്ക് 28 വയസ്സായി. പക്ഷെ അവൾ ഒരിക്കലും വിവാഹത്തിന് സമ്മതിച്ചിരുന്നതേയില്ല. വിവാഹം വേണ്ട എന്നുള്ള ഒരു മട്ടായിരുന്നു. ആര് വന്നാലും ഇറങ്ങി കാണുകയോ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇരുന്ന് ഞാനിവിടെ അഞ്ചാമത് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഇവിടെ വാഗ്ദാന പേടകം, ഞാൻ ഇവിടെ ഇരുന്ന് അങ്ങ് കണ്ണടച്ചു പോയി രാവിലെ. അങ്ങനെ ക്ഷീണം കൊണ്ട് കണ്ണടച്ച സമയത്ത് ഞാനിങ്ങനെ വാഗ്ദാന പേടകം മഞ്ഞ കളറിലിങ്ങനെ പ്രകാശിക്കുന്നുണ്ട്, അതിൻ്റെ മധ്യേ പച്ച പ്രകാശം കടന്നു പോകുന്നുണ്ട്. ഞാനപ്പോഴും തന്നെ കണ്ണ് തുറന്നിട്ട് എനിക്ക് മനസ്സിലായി പരിശുദ്ധ അമ്മ എൻ്റെ ഉടമ്പടി സ്വീകരിച്ചു, അത് അമ്മ അത് കിളിർപ്പിച്ചു, ആ എൻ്റെ ഉടമ്പടിയെ പച്ച അത് തളിർക്കാൻ മാതാവ് ഇടയാക്കി, അത് സ്വീകരിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. ആ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു യുവാവിൻ്റെ വിവാഹാലോചന വരികയും ആ മോള് വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ആ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആ വിവാഹം അവരാണെങ്കിൽ പരസ്പരം രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. വിവാഹം നടത്താനായിട്ട് 2 മാസത്തിനുള്ളിൽ സമയം. അപ്പോൾ ആ പയ്യൻ്റെ അനിയനും നിബിക്കും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിവാഹം വെച്ചിരിക്കണം. അപ്പോൾ ഈ പയ്യൻ മൂത്തയാളാണ് സിബി. അപ്പോൾ ഈ ഇതിനുള്ളിൽ എങ്ങനെ വിവാഹം നടക്കും? ഞങ്ങൾക്ക് കടബാധ്യതകളാണുള്ളത്, ഞങ്ങളുടെ കയ്യിൽ സമ്പാദ്യമില്ല. എന്നാൽ പരിശുദ്ധ അമ്മ അത് അതിശയകരമായിട്ട് അത്ഭുതകരമായിട്ട് കാനായിലെ കല്യാണം എങ്ങനെ എപ്രകാരം നടത്തിയോ അപ്രകാരം മാതാവ് ഇറങ്ങി വന്ന് നടത്തി. അപ്പോൾ അത് കണ്ടവർ പറഞ്ഞു വളരെ നല്ല വിവാഹമായിരുന്നു, വിവാഹം ഇങ്ങനെയാണ് നടക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഞങ്ങൾ നടത്തിയതല്ല, ഇത് പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത് നടത്തിയ വിവാഹമാണിതെന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മയിലൂടെ അനേകം അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന ദൈവപിതാവിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങൾ ചെയ്ത് പത്രപ്രേക്ഷിത പ്രവർത്തനം, ഞാൻ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് നടക്കും. നടന്ന് വഴിയിൽ യാത്രക്കാർക്ക്, ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നവർക്ക്, കടകളിലെല്ലാം കയറി കൊടുക്കും. കൊടുത്തിട്ട് എൻ്റെ ജീവിതാനുഭവം ഞാൻ പറഞ്ഞു കൊടുക്കും. ഇതാണ് പരിശുദ്ധ അമ്മ ഇടപെട്ട് അനേകം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നു, നിങ്ങൾക്കും അത് ചെയ്തു തരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പത്രം കൊടുത്ത് നടക്കും. അതുപോലെ തന്നെ ഞാൻ അനാഥാലയത്തിൽ സ്നാക്സ് കൊടുക്കാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ അവിടെ പോയി ഞാൻ സ്നാക്സ് കൊടുക്കുമ്പോൾ അവർ നിങ്ങൾക്ക് എന്താണ് പ്രാർത്ഥനാ വിഷയമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പുറത്ത് മാതാവിൻ്റെ ഒരു ഗ്രോട്ടയുണ്ട്, ആ ഗ്രോട്ടയിൽ ചെന്ന് നോക്കിയിട്ട് ഞാൻ കൈകൾ ഉയർത്തി ഞാൻ പറയും, പരിശുദ്ധ അമ്മേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. അമ്മ ധനം അമ്മയുടെ കരത്തിലാണ്. അമ്മ വഴിയാണ് ഈ വിവാഹം നടത്തപ്പെടേണ്ടത്. പരിശുദ്ധ അമ്മ അപ്രകാരം അത് ഏറ്റെടുത്തുകൊണ്ട് രാജകീയമായി തന്നെ സകലരും അതിശയിക്കുമാർ തന്നെ ആ വിവാഹം നടത്തി തന്നു. ഞങ്ങൾക്കും അതിശയമാണ് ഇത് എപ്രകാരം നടന്നു. എനിക്കറിയാം കൃപാസന മാതാവ് കൂടെ ഉണ്ടായിരുന്നു. അതുവഴി നടത്തപ്പെട്ട ആ വിവാഹത്തിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം അത്യത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മയിലൂടെ നടത്തി തന്നുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് പ്രത്യേകം നന്ദി പറയുന്നു. ആവേ മരിയ, അമ്മയ്ക്ക് സ്വസ്തി. Hallelujah, hallelujah, hallelujah.
യേശുവെ നന്ദി, പരിശുദ്ധാത്മാവെ നന്ദി, നിത്യപിതാവേ നന്ദി, പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. 2 സാമുവേൽ 22-ാം അധ്യായം 7-ാം തിരുവചനം പറയുന്നു, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. സുമ എന്ന സഹോദരി തൻ്റെ ജീവിതാനുഭവങ്ങളുടെ ഒരു വലിയ സാക്ഷ്യത്തിൻ്റെ നിലപാട് ഇവിടെ നമ്മുടെ മുമ്പിൽ പ്രസ്താവിക്കുകയുണ്ടായി. സഹോദരി ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എന്നോട് കൂടെ സഞ്ചരിക്കണമേ. ഈ സഹോദരിക്കറിയാമായിരുന്നു മാതാവ് ഒരു സഞ്ചാരി മാതാവാണ്. പരിശുദ്ധ അമ്മ കൂടെ സഞ്ചരിക്കുന്നുവെന്ന് സുമ എന്ന സഹോദരി വളരെ വ്യക്തമായി തൻ്റെ ഉടമ്പടി തുടങ്ങിയതോടുകൂടി മനസ്സിലാക്കി. തനിക്ക് തൈറോയിഡ് എന്നൊരു വലിയ അസുഖമുണ്ടായിരുന്നു. തൈറോയിഡ് നമുക്കറിയാം, ഒരുപാട് പേർക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ തൈറോയിഡ് എന്ന വലിയ ഒരു രോഗം നമുക്ക് പലർക്കും ഉണ്ട്. അതുകൊണ്ടുള്ള അസ്വസ്ഥതകളുണ്ട്. ഈ സഹോദരിയുടെ തൈറോയിഡ് എന്ന വലിയ രോഗം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി, പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചത് വഴി അവർക്ക് വലിയൊരു സൗഖ്യം കിട്ടി. അതുപോലെ തന്നെ തൻ്റെ പ്രഷറിൻ്റെ അസുഖം പൂർണ്ണമായി മാറി. അതിനൊന്നും സുമ ഇപ്പോൾ മെഡിക്കേഷൻ എടുക്കുന്നില്ല എന്നൊരു വലിയ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി ആ സാക്ഷ്യം ഇവിടെ പ്രസ്താവിക്കുന്നു. പിന്നെ അവരുടെ വീട്ടിൽ രണ്ട് നിലയിലും ഉറുമ്പിൻ്റെ ഒരു മഹാശല്യമായിരുന്നു. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരല്പം പൊടിയോ അല്പം അഴുക്കോ വന്നാൽ നമ്മളെപ്പോഴും വൃത്തിയാക്കിയിടണം. പ്രത്യേകിച്ച് ഉടമ്പടിയിലൊക്കെ ആയിരിക്കുമ്പോൾ ഉടമ്പടി വസ്തുക്കൾ വയ്ക്കുന്ന സ്ഥലവും പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ രൂപം വയ്ക്കുന്ന സ്ഥലമൊക്കെ നമ്മളെപ്പോഴും വൃത്തിയാക്കിയിടും. അങ്ങനെ ഒരു വീട്ടിലെപ്പോഴും ഉറുമ്പിൻ്റെ ശല്യം വന്നു തുടങ്ങിയാൽ നമുക്കറിയാം എന്തൊരു അസ്വസ്ഥതയാണ്. അതിനെ നശിപ്പിക്കുന്നതിന് നമ്മൾ എന്തുമാത്രം പരിശ്രമിക്കുന്നതെന്ന് നമുക്കറിയാം. ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധ ഉപ്പിൻ്റെ പ്രയോഗം പ്രാർത്ഥനയിലൂടെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉപ്പ് വിതറിയോടുകൂടി പൂർണ്ണമായി ഉറുമ്പിൻ്റെ ശല്യം അവരുടെ വീട്ടിൽ നിന്ന് ഇല്ലാതായി എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. എല്ലാത്തിനെയും ശുദ്ധീകരിക്കാൻ സാധിക്കുന്ന വിശുദ്ധ വസ്തുക്കളാണ് ഇവിടെ നിന്നും ആശിഷ് ചെയ്ത് ബ്ലെസ് ചെയ്ത് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ സാന്നിധ്യമാണ്. ഈശോയിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ് അത് മുഴുവൻ. അതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുമ്പോൾ തന്നെ വളരെ വിശുദ്ധിയോടുകൂടി ഉപയോഗിക്കാൻ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുവാനും പശ്ചാത്തപിക്കുവാനും വിശുദ്ധിയിലായിരിക്കുവാനും ഉടമ്പടി നിബന്ധനകൾ നമ്മളോട് നിഷ്കർഷിക്കുന്നത്. ഈ സഹോദരിയുടെ മകളുടെ വിവാഹത്തിന് വലിയൊരു തടസ്സമുണ്ടായിരുന്നു. മകളുടെ വിവാഹം എപ്പോഴും മകൾ ഒരിക്കലും സമ്മതിക്കുന്നില്ലായിരുന്നു വിവാഹത്തിന്. ഇന്ന് നമ്മുടെ പെൺകുട്ടികളൊക്കെ ഒരുപാട് പേരങ്ങനെയാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ അവർ മനസ്സിലാക്കുകയാണ് സിംഗിൾ ലൈഫ് അവർക്ക് മതി, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ is enough, അങ്ങനെയൊക്കെയുള്ളൊരു ജീവിത സ്റ്റൈൽ നമ്മുടെ നാട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ മകളൊരിക്കലും വിവാഹത്തിന് സമ്മതിക്കുന്നില്ലായിരുന്നു. അമ്മ നിർബന്ധിക്കാതെ തന്നെ ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട്, പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ കൊണ്ട് ഒരു നല്ല ഒരു വിവാഹാലോചന വരികയും അവർക്ക് പരസ്പരം അത് ഇഷ്ടപ്പെടുകയും നല്ലൊരു വിവാഹ ജീവിതത്തിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്തു എന്ന് സുമ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിന് ഒരു തെളിവ് വേണമെന്ന് സുമ ആവശ്യപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ സുമ ആവശ്യപ്പെട്ടു, എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നതിന് അങ്ങ് എനിക്കൊരു അടയാളം കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ ഉടമ്പടി ബോക്സ്, ഈ പെട്ടിയിൽ ആ സ്വർണ്ണ നിറത്തിന് മുകളിലൂടെ ഒരു പച്ച നിറം കടന്നു പോകുന്ന ഒരു പ്രകാശം സഹോദരിക്ക് കാണുവാൻ സാധിച്ചു. അപ്പോൾ ആ അടയാളം പോലും പരിശുദ്ധ അമ്മ ഉടൻ പരിഹാരം അമ്മ കാണിച്ചു കൊടുത്തതായി സുമ പ്രസ്താവിക്കുന്നു. അങ്ങനെ മനോഹരമായ ആ വിവാഹത്തെക്കുറിച്ച് സുമ വീണ്ടും വീണ്ടും പറയുകയാണ്, കാനായിലെ കല്യാണം പോലെ. കാനായിലെ കല്യാണം ഒരു വിവാഹം മാത്രമല്ല, ഒരു ഇടപെടലാണത്. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ. ഒരു വാക്ക് മാത്രമേ പരിശുദ്ധ അമ്മ പറയുന്നുള്ളൂ, രണ്ട് സെൻറ്റൻസേ അവിടെ പറയുന്നുള്ളൂ. മകനെ, അവർക്ക് വീഞ്ഞില്ല. രണ്ടാമത്തെ കാര്യം പറയുന്നു, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഈ രണ്ട് കാര്യവും വലിയ ഒരു യുഗത്തിൻ്റെ തുടക്കമാണ്. നമ്മുടെ ജീവിതങ്ങളിൽ 2000 വർഷം, 2025 വർഷമായിട്ടുള്ള ഒരു വലിയ യുഗത്തിൻ്റെ തുടക്കം. രണ്ട് യുഗ കലണ്ടർ, വേൾഡ് കലണ്ടർ രണ്ടായി തിരിഞ്ഞ ഇതിൽ ഒരു വലിയ പങ്ക് പരിശുദ്ധ അമ്മയ്ക്കുണ്ട്. നമ്മുടെ ജീവിത ആഘോഷങ്ങളിലും നമ്മുടെ ജീവിത സങ്കടങ്ങളിലും സംഘടനകളിലുമൊക്കെ ഒരു വിവാഹ ആഘോഷം പോലെ നമ്മുടെ ജീവിതം ഒരു ആഘോഷമാക്കി മാറ്റുന്നതാണ് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ. ഈശോ അതെല്ലാം നിർവഹിച്ചു തരുന്നു എന്നുള്ളതാണ് ഈ ഉടമ്പടിയുടെ പ്രത്യേകത. നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. ഈശോയുടെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്താം.
സുമയുടെ ഈ വലിയ മനോഹരമായ സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.